പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും ഈ പ്രാർത്ഥന വഴി അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അമ്മ ഞങ്ങൾക്കായി അങ്ങേ പുത്രൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ്റെ പക്കൽ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിനുള്ളിൽ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളിൽ ആരും ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ ഇടവരുത്തരുതേ. ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന് അനുയോജ്യമായ വിധം ആക്കി തീർക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്കൊഴുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും അങ്ങേ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ ഒരമ്മയുടെ മാതൃസ്നേഹത്തോടെ ഞങ്ങളിതാ അണയുകയും അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ പ്രശ്നങ്ങളാൽ പ്രതിസന്ധികളാൽ വലയുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും ഇതുവരെയും അമ്മ ഉപേക്ഷിച്ചിട്ടില്ല എന്ന സത്യം ഞാൻ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ആരെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി അപേക്ഷിക്കുന്നുവോ അവരുടെ ഭവനങ്ങളിൽ അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുമെന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം ഇവിടെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റി ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ മനസ്സുകളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തണമേ. ഞാനിപ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്ന എൻ്റെ പ്രതിസന്ധി, നമ്മുടെ ആവശ്യം ഇപ്പോൾ പറയുക. പരിശുദ്ധ മാതാവേ, ഞാനിപ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്ന എല്ലാ വ്യവസ്ഥകളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി ഭവനങ്ങളിലും ആശുപത്രികളിലും രോഗത്താൽ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ആ മക്കളിലൂടെ ഒഴുക്കി രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ വൈദ്യനായ യേശുവേ, അവിടുത്തെ ഒരു കരസ്പർശനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും തൊട്ടു സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായും മാനസികമായും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി സാമ്പത്തികമായ പ്രതിസന്ധിയിൽ വലയുന്ന, വിഷമിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം ഓർക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം മുട്ടിപ്പോകുന്ന അവസ്ഥയിൽ ഒരു വഴി ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളിലെ, ഞങ്ങളുടെ ഭവനങ്ങളിലെ, ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള എല്ലാ വഴികളിലും തിങ്ങി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണം. നാളിതുവരെ നമ്മുടെ ജീവിതത്തിൽ നടക്കാത്ത തടസ്സമായി കിടക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിക്കുവാനായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് കുരുക്കഴിക്കുന്ന മാതാവിനോട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നമുക്ക് പത്ത് പ്രാവശ്യം ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഴുവൻ നിയോഗങ്ങൾ സമർപ്പിക്കാം. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക.
ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ.
കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാക്കുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ.
Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിനായി ഞാൻ ഈ അത്ഭുത പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ കുടുംബത്തെ ഞാൻ പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുരക്തത്താൽ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാ തിന്മകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ അങ്ങ് ഇടപെടണമേ. പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭിന്നതയുടെയും കലഹത്തിൻ്റെയും എല്ലാ ശക്തികളെയും അങ്ങ് ബന്ധിച്ച് ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും അത്ഭുതകരമായി നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ അടുത്തെത്തിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യത്തിലും അമ്മയുടെ മാധുര്യം ഉണ്ടാകണമേ. അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകണമേ. അമ്മയുടെ സംരക്ഷണം ഉണ്ടാകണമേ. തിരുക്കുടുംബത്തെ സംരക്ഷിച്ച പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അങ്ങയുടെ വിശുദ്ധ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളിലും പഠനത്തിലും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സാമ്പത്തികമായും ആത്മീയമായും അത്ഭുതങ്ങൾ നൽകി എൻ്റെ കുടുംബത്തെ ഉയർത്തണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ കൃപകൾ നൽകണമേ. ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ ഹൃദയം വേദനയോടെ അങ്ങേ മുൻപിൽ വണങ്ങുന്നു. എൻ്റെ കുടുംബത്ത് ഇന്ന് അങ്ങേ ശക്തിയും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും നിറയ്ക്കണമേ. സ്നേഹവും വിശ്വാസവും ഞങ്ങളിൽ നിലനിർത്തണമേ. പരസ്പരം ക്ഷമിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ തെറ്റുകൾ പരസ്പരം ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ഞാൻ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. അങ്ങേ കൃപയും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും തിരികെ കൊണ്ടുവരണമേ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾ ഒരുമയോടെ സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഈ പ്രാർത്ഥന ഞാൻ അങ്ങേ പാദങ്ങളിൽ അർപ്പിക്കുന്നു. അങ്ങേ കാരുണ്യത്താൽ എൻ്റെ കുടുംബത്തിനു വേണ്ടി ഞാൻ അപേക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലമാക്കി തരണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഉറവിടമായ ഈശോയെ, രോഗപീഠയാൽ വലയുന്ന ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഞാൻ അങ്ങയുടെ തിരുമുൻപിൽ അർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളെയും വേദനകളെയും ശാരീരികമായ ബലഹീനതകളെയും അങ്ങ് സൗഖ്യമാക്കണമേ. അവിടുത്തെ മുറിപ്പാടുകളാൽ ഞങ്ങൾ സുഖപ്പെട്ടു എന്ന അങ്ങയുടെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ വചനം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നിറവേറട്ടെ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഒരു സ്പർശം കൊണ്ട് എന്നെ പൂർണ്ണമായി സൗഖ്യമാക്കണമേ. രോഗത്തിലൂടെ ഞാൻ അനുഭവിച്ച എല്ലാ വേദനകളും ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ വെക്കുന്നു. ഈ രോഗത്തെ അങ്ങ് എൻ്റെ ആത്മാവിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കണമേ. എൻ്റെ രോഗാവസ്ഥയിൽ എന്നെ ശുശ്രൂഷിക്കുന്നവരെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ. അവിടുത്തെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ചൊരിഞ്ഞ് എനിക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ രോഗത്തിൽ അത്ഭുതകരമായ സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും അത്ഭുതകരമായ വിടുതലിനും സാമ്പത്തിക അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഈ നിമിഷം ഞാൻ അമ്മയോട് യാചിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കരുണയിലും അവിടുത്തെ വാഗ്ദാനങ്ങളിലുമുള്ള ആശ്രയം ഞാൻ വിശ്വസിക്കുന്നു. സാമ്പത്തിക അത്ഭുതത്തിനായി പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ വിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, വരുമാനക്കുറവ് എന്നിവയെല്ലാം ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മനുഷ്യർക്ക് അസാധ്യമായതൊന്നും അങ്ങേക്ക് അസാധ്യമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞങ്ങൾക്ക് ഒരത്ഭുതമുണ്ടാകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങ് വഴി ഞങ്ങൾക്കൊരു പുതിയ വരുമാന മാർഗം തുറന്നു തരണമേ. അങ്ങയുടെ കരങ്ങൾ അത്ഭുതകരമായി മാറിക്കിട്ടുവാൻ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഉണ്ടാകണമേ. എൻ്റെ ദൈവമേ, തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും എന്ന അങ്ങയുടെ വചനത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. ഈ വചനം എൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും നിറവേറട്ടെ.